റോഡ് സൂപ്പർ റോഡ് കണ്ടോ, വണ്ടികളൊക്കെ വളരെ കുറവാ. ഞാൻ ഇപ്പൊ പോണ സമയം എന്ന് പറഞ്ഞത് നാലര മണി. ഈ സമയത്ത് നിങ്ങൾക്കറിയാം ഈ ഭയങ്കര തിരക്കായിരിക്കണം. ഈ സമയത്ത് നല്ല ബ്ലോക്കുള്ള സമയമാണ്. പക്ഷെ ഈ റൂട്ട് നോക്ക്. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് മുക്കം കഴിഞ്ഞിട്ടോ, മുക്കം കഴിഞ്ഞ് അഗസ്ത്യമുഴി എത്താനായി ഇവിടെയാണ് ഉള്ളത്. അപ്പം നമ്മളെ റൂട്ട് തുടങ്ങുന്നത് ഇവിടെയാണ്. അത് ഞാൻ ഇവിടെ നിർത്തിയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടുന്നാണ് നമ്മൾ മാറിപ്പോകേണ്ടത്. അപ്പം പലർക്കും ഈ റൂട്ട് അറിയില്ല. അപ്പോൾ ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു തരും ചെയ്യാം, റൂട്ട് കാണിക്കും ചെയ്യാം. അറിയാത്തവർക്ക് വേണ്ടിയാണ്, അറിയുന്നവർക്കല്ല, അറിയാത്തവർക്ക് വേണ്ടിട്ടോ. ഇപ്പം മുക്കം കഴിഞ്ഞു, അതായത് അരീക്കോട് മുക്കം കഴിഞ്ഞു, അഗസ്ത്യമുഴി എത്തിയിട്ടില്ല. ഈ അഗസ്ത്യമുഴി വഴി വയനാടേക്ക് പോണവർക്ക് മാത്രം ഈ റൂട്ട് പരീക്ഷിക്കാം. അരമണിക്കൂർ ലാഭമാണ്, അഞ്ച് കിലോമീറ്ററും അരമണിക്കൂർ കേട്ടോ. ബാക്കി നമുക്ക് പോണ വഴിക്ക് പോകുന്ന വഴി ഞാൻ പറഞ്ഞു തരാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതാണ് അഗസ്ത്യമുഴിക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതാണ് അഗസ്ത്യമുഴി ജംഗ്ഷൻ. നേരെ പോയാലാണ് നമ്മൾ വയനാടേക്ക് പോകല്. ഇടത്തോട്ട് കോഴിക്കോട് ആ ഭാഗത്തോട്ട് പോകും. വലത്തോട്ട് നമ്മൾ പോണത് ആണ് നമുക്ക് പോകേണ്ടത്. ഇതാ ഇത് വലത്തോട്ട് വലത്തോട്ട് തിരിഞ്ഞ് പോവാം. അവിടുന്ന് കറങ്ങി അടിച്ച് പോരണം. പക്ഷെ ഇവർ ഇതിലൊക്കെ പോകുന്നുണ്ടെന്നാൽ ഞാനും ഇതിൽ തന്നെ പോട്ടെ. റോങ് ആണെങ്കിൽ റോങ്.
റോങ് ആട്ടോ അത്.
എന്തായാലും മുമ്പിൽ ആൾ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഗ്യാപ്പ് കിട്ടിയാ കേട്ടോ, ഞാൻ പോയി നോക്കട്ടെ. ഓക്കെ, ഇതാണ് കേട്ടോ നമുക്കുള്ള റൂട്ട്. പഴയ റോസി തിയേറ്ററിന്റെ അതിലെ ഈ റൂട്ടിന് നേരെ തിരുവമ്പാടി. ഓക്കെ, ഇങ്ങനെ ഉള്ള വഴി പറയുമ്പം നിങ്ങൾ വിചാരിക്കും ഇത് ലോക്കൽ വഴിയാണെന്ന്. സൂപ്പർ വഴി, അതായത് ഇപ്പൊ വന്ന malayora highway അല്ലേ, അതാണ് ഇത് റൂട്ട്. ഇത് പലർക്കും അറിയില്ല. എല്ലാവരും ഇത് പിന്നെ ചെറുവഴി ചെറിയ വഴിയാണെന്ന് വിചാരിച്ചത് പോകുന്നില്ല. ഞാൻ രാവിലെ താഴോട്ട്, അതായത് വയനാട് നിന്ന് ഇങ്ങോട്ട് വന്നപ്പം എനിക്കത് മനസ്സിലായി. അതാ ഞാൻ ഇങ്ങനെ വീണ്ടും വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. ഈ റൂട്ടിന് ആരും കാണുന്നില്ല, ഫ്രീ ആയിട്ടാണ് ഈ റൂട്ട് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും ഈ റൂട്ട് ഉപയോഗിക്കാം. അതായത് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി മലപ്പുറം കോഴിക്കോടുള്ളവർക്കൊക്കെ ഉപയോഗിക്കട്ടോ. അതായത് മുക്കം അഗസ്ത്യമുഴി ഭാഗത്തൂടെ, അതായത് പിന്നെ നമുക്ക് മൂന്ന് ടൗണ് ഒഴിവാക്കി പോകാം. ഓമശ്ശേരി, താമരശ്ശേരി, ഈങ്ങാപ്പുഴ. ഈ മൂന്ന് ടൗണ് കവർ ചെയ്യാതെ ഒഴിവാക്കിയിട്ടാണ് ഈ റൂട്ട് വരുന്നത്. നല്ല റൂട്ട് കണ്ടോ, റോ ഈ റോഡ് തന്നെ അടിപൊളിയാണ് കേട്ടോ. കാരണം ഇന്റർലോക്ക് സൈഡിലൊക്കെ ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ ഇന്റർലോക്കിന്റെ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ ഇതിലേറെ നല്ല റോഡാണ്. അപ്പൊ പല ജംഗ്ഷനുകൾ എത്തുമ്പം ഞാൻ പറഞ്ഞു തരാം. കൂടുതലായിട്ടൊന്നും മനസ്സിലാക്കാനില്ല. നമ്മൾ നേരെ തിരുവമ്പാടി, തിരുവമ്പാടി നിന്ന് നേരെ കോടഞ്ചേരി, അതായത് നമ്മളെ നോളജ് സിറ്റി ഉണ്ടല്ലോ, മർക്കസ് നോളജ് സിറ്റി, അതിന്റെ മുന്നോട്ടുള്ള റോഡ്. അപ്പൊ നോളജ് സിറ്റിക്ക് പോണവർക്കും ഈ റൂട്ട് സൂപ്പർ ആയിക്കാരം കേട്ടോ, അടിപൊളി. കാരണം അഞ്ച് കിലോമീറ്റർ ആണ്, പക്ഷെ അരമണിക്കൂറിന്റെ വ്യത്യാസമുണ്ട്. കാരണം മൂന്ന് ടൗൺ കവർ ചെയ്യാതെ പോകാം. പല സമയത്തും നിങ്ങൾക്കറിയാം താമരശ്ശേരി ചുങ്കത്തൊക്കെ ഭയങ്കര തിരക്കാണ്, ബ്ലോക്കുമാണ്. അതേമാതിരി ഓമശ്ശേരി, ഈങ്ങാപ്പുഴ ഈ വണ്ടിന്റെ തിരക്കൊന്നുമില്ല, നല്ല ഫ്രീ ആയിട്ട് കണ്ടോ ഇതേ റൂട്ടാണ്. ഒരു വഴി പിന്നെ പ്രശ്നങ്ങളായിരുന്നില്ല, നല്ല അടിപൊളി റൂട്ട്. ഓക്കെ, അപ്പൊ ഇനി പല സ്ഥലത്തുനിന്ന് ഞാൻ വീഡിയോ പറഞ്ഞു തരട്ടോ, തിരിഞ്ഞു പോകേണ്ട സ്ഥലത്തു നിന്നൊക്കെ. ഇതിപ്പോ ഈ റോഡ് നേരെ നമ്മൾ പറഞ്ഞില്ലേ, അഗസ്ത്യമുഴിന്ന് നിന്ന് നേരെ വലത്തോട്ട് തിരിയാ. ഓ, ഒരു പട്ടി വണ്ടി കയറിയാണല്ലോ. അഗസ്ത്യമുഴിന്ന് നിന്ന് നേരെ പിന്നെ വലത്തോട്ട് തിരിഞ്ഞാല് തിരുവമ്പാടി, തിരുവമ്പാടിയിൽ നിന്ന് നേരെ പിടിക്കേണ്ടത് കോടഞ്ചേരി. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഏതെങ്കിലും ജംഗ്ഷൻ വരികയാണെങ്കിൽ ഞാൻ അവിടുന്ന് വീഡിയോ എടുത്ത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഇതാ വലത്തോട്ട്, വലത്തോട്ടാണ് കേട്ടോ പിന്നെ പിന്നെ തിരുവമ്പാടി. നമ്മൾ ഇതാ തിരുവമ്പാടി ടൗണിലോട്ടെത്തി. ഇതാണ് തിരുവമ്പാടി ടൗണ്. ഇനി ഇവിടുന്ന് നമ്മൾ പോകേണ്ടത് നേരെ പോവാ, എവിടേക്കും പിന്നെ മാറ പിന്നെ ഒടിയാനൊന്നുമില്ല, ടൗണ് മൊത്തം കവർ ചെയ്ത് പോവാ. അത് കഴിഞ്ഞിട്ട് നേരെ കോടഞ്ചേരി റൂട്ട് കേട്ടോ. ഈ ടൗണ് പിന്നെ കുറച്ച് ദൂരമുണ്ട്, പക്ഷെ തിരക്കൊന്നും ഉണ്ടാവില്ല. നമ്മളെ താമരശ്ശേരി ടൗണ് മാതിരി ഒന്നും തിരക്കൊന്നും ഒരു സമയത്തും തിരക്കുണ്ടാവില്ല. ഇവിടെ കാര്യമായിട്ടുള്ള വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഇത് തുഷാരഗിരി വാട്ടർഫാൾസ് ഉണ്ടല്ലോ, അങ്ങോട്ടും കൂടി പോണ റൂട്ടാണ്. അതുകൊണ്ട് അത്രയും കുറച്ച് ടൂറിസ്റ്റുകൾ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ ലോക്കൽസ്, അല്ലാതെ കൂടുതൽ ആൾക്കാർ വയനാട് പോകണമല്ലൊന്നും ഈ റൂട്ട് പിടിക്കാൻ തുടങ്ങിയിട്ടില്ല, കാരണം ഈ ഇത്രയും തിരക്കുള്ളൂ. അപ്പൊ ഏകദേശം നമ്മൾ തിരുവമ്പാടി ടൗണ് കഴിഞ്ഞിട്ടോ. ഇനി ഇവിടുന്ന് ഇതേ ഹൈവന്നെ ഫോളോ ചെയ്യുക. നമ്മൾ നേരെ കോടഞ്ചേരിക്കാ പോണത്. പുതിയ വഴിയായതുകൊണ്ട് മാറി പോകേണ്ടതൊന്നുമില്ല. ഈ പുതിയ ഉണ്ടാക്കിയ ഹൈവേ തന്നെ, malayora highway. ഇവിടുന്ന് നേരെ പോവാം. വലത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പുല്ലൂരാമ്പാറ ആ സൈഡിലോട്ടാ പോണത്. നേരെ ഇത് നേരെ പോണത് കോടഞ്ചേരി. ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്ത സ്ഥലത്തൊന്നും റോഡ് മോശമല്ല കേട്ടോ, സൂപ്പർ റോഡാ എല്ലാ സ്ഥലത്തും. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കോടഞ്ചേരിയൊക്കെ എത്തിയാൽ മലയോര ഹൈവേന്റെ ഭാഗമാണ്. അതൊക്കെ സൂപ്പർ റോഡാ, അത് കാണിച്ചു തരാം. ഇതൊക്കെ പണി ഫൈനൽ ആയിട്ടില്ല, ഈ റോഡിന്റെ ട്രാക്കൊന്നും വരച്ചിട്ടില്ല. അത്രയും നല്ല റോഡാ, പുതിയ റോഡാ. സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ ഏകദേശം കോടഞ്ചേരി എത്താനായിട്ട്. എന്താ റോഡ്, സൂപ്പർ റോഡ് കണ്ടോ. വണ്ടികളൊക്കെ വളരെ കുറവാ. ഏകദേശം നമ്മൾ കോടഞ്ചേരി എത്താനായിട്ടുണ്ട്, വണ്ടികളൊക്കെ വളരെ കുറവ്. അതുകൊണ്ടാണ് ഞാൻ ഈ റോഡ് തിരഞ്ഞെടുത്ത് പറഞ്ഞത്. പിന്നെ ഈ റൂട്ടിൽ നിങ്ങൾ സ്പീഡിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഇത് പെട്ടെന്ന് ഹൈവേ ആയ റോഡാണ്. കാരണം ഇവിടെ ഉള്ള മുന്നേ ഉള്ള ആൾക്കാർക്കൊന്നും അങ്ങനെ പെട്ടെന്ന് വണ്ടി സ്പീഡിൽ വരണമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല, അതിനുള്ള ബോധം ഉണ്ടാവില്ല.
അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം, കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടെന്നല്ലത്. നമ്മൾ നല്ല റോഡാകുമ്പോൾ സ്പീഡ് എടുത്ത് പോകും, ശ്രദ്ധിക്കണം, വണ്ടി ശ്രദ്ധിക്കണം. ചെറിയ സൈക്കിളുകൾ, സ്കൂട്ടിയൊക്കെ. ഇതേമാതിരി പമ്പുണ്ട് കേട്ടോ, നേരെ ഒരു പമ്പ് പുതിയത് ഇവിടെ വന്നിട്ടുണ്ട് ഈ റൂട്ടിൽ തന്നെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ നിങ്ങൾ കണ്ടില്ലേ, തിരുവമ്പാടി ടൗൺ മാത്രമാണ് ഒന്ന് കവർ ചെയ്ത്, അവിടെ തിരക്കില്ല, ഒരു തിരക്കുമില്ല, അത് കഴിഞ്ഞ് പോകുന്നു. ഇനി നമുക്ക് കോടഞ്ചേരി ഉണ്ട്. കോടഞ്ചേരി ചെറിയൊരു ടൗണാണ്, അതൊന്ന് കവർ ചെയ്ത് പോയാൽ നമുക്ക് ഓമശ്ശേരി നിങ്ങൾക്കറിയാം തിരക്കാണ്. അതേപോലെ പിന്നെ താമരശ്ശേരി ചുങ്കത്ത് വൈകിട്ടാണ്. ഞാൻ ഇപ്പൊ പോണ സമയം എന്ന് പറഞ്ഞത് നാലര മണി. ഈ സമയത്ത് നിങ്ങൾക്കറിയാം ഈ ഭയങ്കര തിരക്കായിരിക്കണം സ്കൂൾ വിട്ടുന്ന സമയം. അങ്ങനെ പല ഈ ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോണ ഈ സമയത്ത് നല്ല ബ്ലോക്കുള്ള സമയമാണ്. പക്ഷെ ഈ റൂട്ട് നോക്ക്, ഒരു വണ്ടിയില്ല. സുഹൃത്തുക്കളെ, നമ്മൾ കോടഞ്ചേരിക്ക് എത്തണം കേട്ടോ. ഇവിടുന്ന് ഒന്ന് ശ്രദ്ധിക്കാണ്ട് കോടഞ്ചേരിക്ക് ഇങ്ങനെ വന്ന് കയറുന്നത് റൈറ്റിലോട്ടല്ല ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. റൈറ്റിലോട്ട് പോകുന്നത് തുഷാരഗിരി റോഡാണ് കേട്ടോ. തുഷാരഗിരി പോകണം എന്നുണ്ടെങ്കിൽ റൈറ്റിലോട്ട് പോയാൽ മതി. malayora highway ആണ് ഇത്. അങ്ങനെ കോടഞ്ചേരിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ഈങ്ങാപ്പുഴ റോഡ് കിട്ടും. ഇതാ ഒരു അമ്പത് മീറ്റർ മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ റൈറ്റിലോട്ട് കേട്ടോ, ലെഫ്റ്റ് അല്ല. ഇവിടുന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതാ ഈ കാണുന്ന വലത്തോട്ടുള്ള റോഡ്, ഇതാ ഇവിടുന്ന് നേരെ വലത്തോട്ട്. ഇതാണ് നോളജ് സിറ്റി, മർക്കസ് നോളജ് സിറ്റിക്കൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. ഓക്കെ, ഇത് മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളൂ. റോഡ് പിന്നെ തിരുവമ്പാടി ടൗണിൽ നിന്നും അങ്ങോട്ടും അങ്ങോട്ടും ഒന്നും പോകാനില്ല, നേരെ റോഡിന് പോന്നാൽ മതി. ഇവിടുന്ന് ഒന്ന് തിരിഞ്ഞു പോകാനുള്ളൂ. അപ്പൊ ഇവിടെ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ കാണുന്ന അതേ റൂട്ട്, ആ റൂട്ടിൽ ധൈര്യത്തിൽ നിങ്ങൾക്ക് പോരാ, മാപ്പ് വെച്ചിട്ട് ധൈര്യത്തിൽ പോരാ, ക്ലിയർ ആണ് ആ റൂട്ട്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ വയനാടിൽ നിന്ന് തിരിച്ചങ്ങോട്ട് പോകുമ്പം ആ റൂട്ട് അഗസ്ത്യമുഴിക്ക് കാണിക്കാതെ മുക്കത്തേക്ക് കാണിക്കും. കുഴപ്പമൊന്നുമില്ല. മുക്കം ടൗണിന്റെ മാർക്കറ്റിന്റെ ഭാഗത്ത് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ, അത് ശ്രദ്ധിച്ചാൽ മതി. അഗസ്ത്യമുഴിക്ക് പോവുകയാണെങ്കിൽ ഈസി ആയിട്ട് കയറി പോവാം. മുക്കത്തേക്ക് ചാടുകയാണെങ്കിൽ ആ മാർക്കറ്റിന്റെ ഭാഗത്ത് ചില സമയത്ത് ഭയങ്കര ട്രാഫിക് വരുന്നുണ്ട് ടൗണിലും, നേരെ മുക്കത്തേക്കും വന്ന് ചാടട്ടോ. പിന്നെ അഗസ്ത്യമുഴി കഴിഞ്ഞ് അഥവാ മറന്നു പോയാലും നിങ്ങൾക്ക് ഓമശ്ശേരി എന്നൊക്കെ തിരിഞ്ഞ് ഈ റൂട്ടിലോട്ട് ചാടട്ടോ. അതൊക്കെ നിങ്ങൾക്ക് സമയ ലാഭമാണ്. ഓമശ്ശേരി ടൗണിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ ഈ റൂട്ടിക്ക് വന്ന് കയറും, അതും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇനി ഈ റോഡ് നേരെ വന്ന് കയറുന്നത് കൈതപ്പൊയിലാണ് കേട്ടോ. അത് ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. അതിന് മുമ്പ് മർക്കസ് നോളജ് സിറ്റി ഉണ്ട്, അവിടെ എത്തുമ്പോൾ ഒരു വീഡിയോ എടുത്തുതരാം. അപ്പൊ മറക്കണ്ട, തീർച്ചയായിട്ടും അരമണിക്കൂർ, അരമ ചില സമയത്ത് ഒരു മണിക്കൂറൊക്കെ കിട്ടും. കാരണം മെയിൻ റോഡ് പല സമയത്തും ബ്ലോക്കാണ്. ഇത് ആരുമില്ല. ഇത് ഈ സമയത്തിന് രണ്ട് നാല് വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഇത് പീക്ക് ടൈം അഞ്ച് മണിയാണ് ഇപ്പൊ സമയം. ജോലി കഴിഞ്ഞ് വരുന്ന ആൾ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരാണ്, ഒന്ന് രണ്ട് വണ്ടി. ഈ പകലൊക്കെ പോവുകയാണെങ്കിൽ രാവിലെ ഒന്നും ഞാൻ പോരുമ്പോഴൊന്നും റൂട്ടിന് ആരുമില്ല. ഓക്കെ, പിന്നെ തുഷാഗിരി തുഷാരഗിരി കാണാൻ പോകുന്ന കുറച്ച് ആൾക്കാരും.
തുഷാരഗിരി, കക്കാടംപുഴ, അതൊക്കെ ഈ malayora highway ആയതുകൊണ്ട് നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ റോഡാട്ടാ, സൂപ്പർ സ്ഥലവും അടിപൊളി, പിന്നെ നല്ല ക്ലൈമറ്റും. ഇട ഇതാണ് കേട്ടോ മർക്കസിന്റെ പ്രധാന കവാടം, ഇപ്പൊ പ്രധാന ഗേറ്റ് ഇതാണ്. വേണമെങ്കിൽ ഇവിടെ കയറി ഇതൊക്കെ കണ്ടിട്ട് പോകും ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഇതാ കൈതപ്പൊയിലിൽ ചാടാനായി, അതായത് കോഴിക്കോട് ടു വയനാട് റോട്ടിലോട്ട് നമ്മൾ ചാടാനുണ്ട്. ഇവിടെയാണ് നമ്മൾ വന്ന് കയറുന്നത്. അഞ്ച് കിലോമീറ്ററിന്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു അരമണിക്കൂറെന്ന്. അരമണിക്കൂറല്ല, ചില സപ്പോ ചില സമയത്ത് ചിലപ്പോൾ ഒരു മണിക്കൂർ ഉണ്ടാവും. അതായത് ആ ആ റോഡ് എപ്പോൾ കണ്ടില്ല, അങ്ങോട്ട് പോണ വണ്ടികൾ കണ്ടില്ല നിങ്ങൾ. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് വ്യത്യാസം കാണും. കാരണം നമ്മൾ വന്ന റോഡും ഇപ്പം നമ്മൾ ഈ റോട്ടിലോട്ട് കയറുക, റൈറ്റിലോട്ട് പോയാൽ വയനാട് ഉണ്ടോ, അങ്ങോട്ട് കയറാൻ കഴിയുന്നില്ല, അത്രയും തിരക്കാണ് ഈ സമയത്ത്. കണ്ടോ വണ്ടി വരുന്നത് ഈ രീതിയിൽ ഈ റോട്ടിൽ വണ്ടി. അപ്പൊ നമ്മൾ ഇത്രയും കിലോമീറ്റർ, അതായത് ഏകദേശം ഇരുപത്തി അഞ്ചോളം കിലോമീറ്റർ മാറിയാട്ടാ പോകുന്നത്. ഇരുപത്തി ആറ് ഇരുപത്തേഴ് കിലോമീറ്റർ ആണ് ഇതിൽ വരികയാണെങ്കിൽ ഉണ്ടാകും. മറ്റേതാകുമ്പോൾ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉള്ളൂ. അതാണ് അഞ്ച് കിലോ അഞ്ച് കിലോമീറ്റർ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ വന്ന് ചാടും. ഇത് സത്യം പറഞ്ഞാൽ നല്ല ഒരു ചില സമയത്തൊക്കെ നമ്മൾ പോകുമ്പം താമരശ്ശേരി ഓമശ്ശേരിയൊക്കെ ഭയങ്കര ബ്ലോക്കാ, ചുങ്കത്തൊക്കെ ഭയങ്കര ബ്ലോക്കേക്കാറും. അതേപോലെ നല്ല റഷും, വണ്ടി ഓടിക്കാൻ അങ്ങനെ ഗിയർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പോകണം. ഇവിടെ ആകുമ്പോൾ നല്ല പുതിയ റോഡാണ്, തിരക്കില്ല. അപ്പൊ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് ഞാനിത് പറഞ്ഞത്. ഇനി അഞ്ച് കിലോമീറ്ററിന് എങ്ങനെ അഞ്ച് പിന്നെ അരമണിക്കൂർ ലാഭം കിട്ടുക പറഞ്ഞ് പൊങ്കാലയിടാൻ വരണ്ട. ഏകദേശ കണക്കാ പറഞ്ഞത്. ചിലപ്പോൾ പത്ത് മിനിറ്റ് കാരണം, ചിലപ്പോൾ അരമണിക്കൂറേ കാരണം, ചിലപ്പോൾ ഒരു മണിക്കൂറേ കാരണം. എന്തായാലും അഞ്ച് മണിക്കൂർ അഞ്ച് കിലോമീറ്ററിൻ്റെതല്ല, റഷില്ല, നല്ല സൂപ്പർ റോഡ്. ഒന്ന് പരീക്ഷിച്ച് നോക്കി എന്നിട്ട് പൊങ്കാലയിടാൻ വന്നാൽ മതി. ഈ റൂട്ടിനൊന്ന് പോയി നോക്ക്. അപ്പം ഇന്ന് രാവിലെ ഞാൻ അങ്ങോട്ട് പോയപ്പം ഒരാളുമില്ല, ഈ റോഡ് വളരെ കാലിയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഇത് ഒന്നും കൂടി വീഡിയോ എടുത്ത് എല്ലാവരിലേക്കും എത്തിച്ചാൽ പലർക്കും ഉപയോഗപ്പെടുന്നു. അപ്പൊ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്തത്. അപ്പൊ ഉപകാരപ്പെടുന്നു വിചാരിക്കണം. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും കാണാം. Thank you.